ഓക്കെ, മഞ്ജു ആന്ന് തോന്നുന്നു കേട്ടോ.
അതെ, മഞ്ജു.
ഞാൻ കണ്ടിരുന്നു, ഞാനാ സംസാരിച്ചത്.
വീടിന്റെ പാല് വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്താണ് കാര്യങ്ങളൊക്കെ പറയാൻ?
സന്തോഷമുണ്ട്, പക്ഷെ അതിലേറെ ദുഃഖമാണ് സുധിച്ചേട്ടനില്ലാത്തതിൻ്റെ. അതുപോലെ എല്ലാവരും കൂടെ പ്രവർത്തിച്ച ഈ KHDC ആണേലും ഫ്ലവേഴ്സ് 24 എല്ലാവരും നമ്മളോട് തന്നെ തിരുമേനി, മാസംഘടന എല്ലാവരും ഒരുമിച്ചുള്ള ഈ ഒരു ഇതിൽ KHDCയുടെ ആൾക്കാരും ഫിറോസിക്ക എല്ലാവരും തന്ന ഈ വീട് വളരെ മനോഹരമായിട്ടുള്ള വീടാണ്. അതിൽ പിള്ളേർക്ക് കൊടുത്ത വീട്, അതിൽ താമസിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഭാഗ്യം തന്നെയാണ്. കാരണം സുധിച്ചേട്ടൻ്റെ സ്വപ്നമാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരുടെ അടുത്തും പേര് പറയുന്നില്ല, എല്ലാവരുടെ അടുത്തും ഇപ്പം കൂടെ നിന്ന ഫ്ലവേഴ്സ്, ശ്രീകണ്ഠൻ സാറാണേലും ഫിറോസിക്ക, വന്ന ഇവർ മാസംഘടനയിലെ ആൾക്കാർ, പിന്നെ സ്റ്റാർ മാജിക്കിലെ അനൂപേട്ടൻ, ലക്ഷ്മി, എല്ലാവരുടെ അടുത്തും ഇപ്പം വരെ കൂടെ നിന്ന എല്ലാവരുടെ അടുത്തും ഒരുപാട് thanks. പ്രത്യേകിച്ച് വീട് നല്ല ക്വാളിറ്റിയോട് കൂടിയാണ് KHDC നമുക്ക് വീട് തന്നിരിക്കുന്നത്. അത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദി.
എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇതുവരെ നേരിട്ടിട്ടുണ്ടായിരുന്നു വീടിന്റെ കാര്യത്തിൽ?
വീടില്ലെന്നുള്ള വിഷമം ഏട്ടൻ മരിച്ചപ്പോഴേ ഉണ്ടായിരുന്നല്ലോ, സങ്കടമായിരുന്നു. അപ്പം ഇവരെല്ലാവരും കൂടെ നമുക്ക് ഇങ്ങനൊരു ഏട്ടനുള്ള സ്നേഹം കൊണ്ട് തന്നു, സ്ഥലം തന്നു, ബിഷപ്പ്, എല്ലാവരും ഒരു ഒത്തൊരുമയുള്ള കൂട്ടായ്മ. KHDC ഇത്രയും വലിയൊരു വീട് നമുക്ക് തന്നു. അതിന് ഒരുപാട് thanks എല്ലാവർക്കും.
ആ സമയത്ത് സുരേഷ് ഗോപി സാർ വിളിച്ചായിരുന്നു?
സാറ് വീഡിയോ കോൾ ചെയ്തായിരുന്നു. അപ്പോൾ ആ സാറ് സംസാരിച്ചു, കുഞ്ഞിനെ നോക്കിക്കോണം എന്ന് പറഞ്ഞു. മുഖമൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ടല്ലോ, അന്നത്തെ പോലെ അല്ല എന്ന് പറഞ്ഞു സാർ. അങ്ങനെയൊക്കെ പറഞ്ഞു, നോക്കണം, ഹാപ്പി ആയിട്ടിരിക്കാൻ.
ഓക്കെ.
ശരി.